Anweshippin Kandethum Darwin കുര്യാക്കോസിന്റെ ഡയറക്ഷനിൽ വന്ന സിനിമയാണ് annweshpin kandethum. Jinu V എബ്രാഹമാണ് ഇതിന്റെ റൈറ്റർ. ഇത് തിയേറ്ററിൽ അത്യാവശ്യം സക്സസ് ആയ ഒരു സിനിമയാണ്. പക്ഷേ പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ് പോലെയൊന്നും വലിയ ചർച്ചകൾക്ക് വിധേയമാക്കപ്പെട്ട സിനിമയല്ല annweshpin kandethum. അതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. ഈ സിനിമയ്ക്ക് കുറെ പോരായ്മകൾ ഈ സിനിമയ്ക്ക് ഉള്ളതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ വലിയ ചർച്ചകളിലേക്ക് ഈ സിനിമ പോകാത്തത്. ഈ സിനിമയിലേക്കും സിനിമയുടെ കഥയിലേക്കും വരുവാണെങ്കിൽ രണ്ട് കഥ പറച്ചിൽ രീതിയാണ് സിനിമയ്ക്കുള്ളത്. ഇന്റർവെല്ലിൽ ഒരു കഥ പറയുന്നു, ഇന്റർവെല്ലിന് ശേഷം അടുത്തൊരു കഥ പറയുന്നു. ആ ഒരു കഥ പറച്ചിൽ രീതി തന്നെ ഒരു പോരായ്മ എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രേക്ഷകന് ഒരു രീതിയിലും ഈ സിനിമയായിട്ടൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടാകാത്ത രീതിയിലാണ് ഈ കഥകൾ പറഞ്ഞു പോയത്. ഒരു പക്ഷെ ഒരു കഥ തന്നെയായിരുന്നു പറയുന്നെങ്കിൽ കുറച്ചും കൂടെ സ്വീകാര്യത ഈ സിനിമ കിട്ടിയാണ്. ഈ രണ്ട് കഥ പറച്ചിൽ രീതി ഒരു പുതിയൊരു അറ്റംപ്റ്റ് ആയിരിക്കും അവർ ഉദ്ദേശിച്ചത്. പക്ഷെ അത് വേണ്ടത്ര രീതി വർക്കൗട്ട് ആയില്ല എന്ന് എനിക്ക് തോന്നുന്നു. സിനിമ കാണുമ്പോൾ അവർ കൊലയാളിയാണല്ലോ, അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ട ആളാണല്ലോ, അന്വേഷിക്കുന്ന ആളാണ്, ഇവരൊക്കെ നമുക്കൊരു മാനസിക അടുപ്പോ അല്ലെങ്കിൽ ഇമോഷണൽ കണക്ഷൻ ഉണ്ടായാലാണ് സിനിമയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എന്തുകൊണ്ട്, ഏതുകൊണ്ട്, എങ്ങനെയൊക്കെ എന്ന ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് വരണമെങ്കിൽ ഇവരുമായിട്ടൊക്കെ ഒരു ഇമോഷണൽ കണക്ഷൻ നമുക്ക് ഉണ്ടാവണം. ഇത് ഇന്റർവെൽ വരെ കഥ തീർന്നതിന് ശേഷം നമ്മൾ ചായ കുടിക്കാൻ പുറത്തോട്ട് തിരിച്ചുമ്പോൾ നമ്മൾ എന്താലോചിച്ചാണ് തിരിച്ചു കയറി വരേണ്ടത് അടുത്ത കഥ കാണാൻ വേണ്ടി. അതുകൊണ്ട് അതൊരു പാറ്റേൺ, ഒരു തെറ്റായ ഒരു സന്ദേശമാണ് നൽകിയെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു സിനിമയ്ക്ക് തിരക്കഥ എഴുതുമ്പോൾ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിനൊക്കെ തിരക്കഥ എഴുതുമ്പോൾ ഒരു 15-16 സീനിനുള്ളിൽ പ്രേക്ഷകൻ സിനിമയ്ക്കുള്ളിലേക്ക് എൻട്രി ആയിട്ട് ഇതിനൊപ്പം പ്രേക്ഷകൻ സഞ്ചരിക്കണം. ആരാണ് എന്താണെന്നുള്ള ചോദ്യങ്ങൾ പ്രേക്ഷകന്റെ മനസ്സിലും വരണം. അവൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് പോയി ഒരു ഇന്റർവെൽ പഞ്ച് കൊടുക്കണം. പുറത്ത് ചായ കുടിക്കാൻ പോണ പ്രേക്ഷകൻ അവൻ തലപൂഞ്ഞ് ആലോചിക്കണം, എന്താണ്, ഏതാണ്, ആരാണ് ചെയ്തത്, എന്തുകൊണ്ടാണ് ഇന്റർവെൽ അങ്ങനെ ഒരു പഞ്ച് വന്നതൊക്കെ ചിന്തിച്ച് ചായയും കുടിച്ച് അവൻ അകത്ത് കയറുമ്പോൾ അവന്റെ ബുദ്ധിക്ക് മുന്നേ റൈറ്റർ സഞ്ചരിച്ചിട്ട് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റോട് കൂടി ഒരു ക്ലൈമാക്സ് കൊടുക്കുമ്പോഴാണ് പ്രേക്ഷകർക്കിടയിൽ ഇങ്ങനത്തുള്ള സിനിമകൾക്കൊക്കെ വലിയ സ്വീകാര്യത കിട്ടുന്നത്. അപ്പൊ ആ ഒരു പാറ്റേൺ ഒന്നും ഫോളോ ചെയ്യാണ്ട് രണ്ട് കഥകളുമായി വന്നത് തന്നെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നു. വേണമെങ്കിൽ ഈ കഥയിൽ SI Anand ടീമിന്റെ ഒരു കഴിവ് തെളിയിക്കാൻ അല്ലെ ബുദ്ധിവൈഭവം തെളിയിക്കാൻ വേണ്ടി ഒരു 15 മിനിറ്റിനുള്ളിൽ ജോസഫിലൊക്കെ ഒരു കേസ് തെളിയിച്ച രീതിയിൽ ഒരു കേസ് ഇട്ട് കൊടുത്ത് തെളിയിക്കായിരുന്നു. അതിനുശേഷം വലിയൊരു കേസ് പിടിക്കുന്ന രീതിയിൽ വേണമെങ്കിൽ എടുക്കായിരുന്നു. പക്ഷേ ഈ രണ്ട് കഥ പറച്ചിൽ രീതി മോശമായിട്ട് സിനിമയെ ബാധിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ കഥ പറച്ചിൽ രീതിയിൽ ഭയങ്കര പ്രിഡിക്റ്റബിൾ ആണ്. ആരാണ് കൊലയാളി എന്നുള്ളത് വളരെ പ്രിഡിക്റ്റബിൾ ആണ്. ആ രീതിയിൽ ഒരു രീതിയിൽ ഹൈഡ് ചെയ്ത് വെക്കാണ്ട് പ്രേക്ഷകന് പെട്ടെന്ന് ഈസി ആയിട്ട് ആലോചിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ കഥ പറച്ചിൽ രീതി. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. കാരണം പ്രേക്ഷകന്റെ മുന്നിലേക്ക് കൊലയാളിനെ വെച്ചതിന് ശേഷമാണ് കഥ പറയുന്നത്. അപ്പൊ പ്രേക്ഷകനെ ആരെ വേണമെങ്കിലും സംശയിക്കാം. പക്ഷെ പെട്ടെന്ന് തന്നെ യഥാർത്ഥ കൊലയാളിയെ സംശയിക്കുന്ന രീതിയിലായിരുന്നു ഇതിന്റെ കഥ പറച്ചിൽ രീതി. അപ്പൊ അവിടെയൊക്കെ റൈറ്റർ ഒന്നും കൂടി ഒന്ന് കാര്യമായിട്ട് ആലോചിച്ച് പ്രേക്ഷകൻ ഒരു രീതിയിൽ ഒരു ഹിന്റ് കൊടുക്കാൻ, കൊലയാളിനെ ഒളിപ്പിച്ച് വെക്കാൻ റൈറ്റർ ശ്രദ്ധിക്കുന്നത്. പക്ഷെ റൈറ്റർ ഒന്നും ശ്രദ്ധിക്കാണ്ട് വളരെ ലാഘവത്തോടെയാണ് അത് എഴുതി വെച്ചത്. ഇങ്ങനെയുള്ള സിനിമകളിലൊക്കെ നമ്മൾ കേസ് അന്വേഷിച്ച് വന്നു കഴിയുമ്പോൾ ഒരു ഘട്ടം കഴിയുമ്പോൾ നമുക്ക് കുറെ കണക്ഷൻ കിട്ടും. ആ ലിങ്കുകളൊക്കെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇന്ന ആളായിരിക്കും എന്നൊരു നിഗമനത്തിൽ എത്തിപ്പെടുന്ന സീൻസ് ഒക്കെ കുറച്ച് സ്പീഡപ്പ് ചെയ്താണ് പ്രേക്ഷകന് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇത് ഭയങ്കര തണുപ്പും മട്ടിലാണ് അങ്ങനെയുള്ള അന്വേഷണം പോകുന്നത്. പിന്നെ ക്ലൂവിന് വേണ്ടി കുറെ കാര്യങ്ങൾ നമ്മൾ സ്വയം ക്രിയേറ്റ് ചെയ്ത് വെക്കുന്ന, ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നവരൊക്കെ തോന്നുന്നുണ്ട്. കാരണം സ്വാഭാവികമായിട്ട് കാര്യങ്ങൾ കണ്ടെത്തി കണ്ടെത്തി കണക്ട് ചെയ്ത് പോകാണ്ട് അവിടെ കഥയുടെ ഒരു മുന്നോട്ട് പോക്കിന് അല്ലെങ്കിൽ അന്വേഷണ മുന്നോട്ട് പോക്കിനോ സ്റ്റക്ക് വന്നു കഴിയുമ്പോൾ ഒരു ക്ലൂവിന് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് വെക്കണമല്ലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനാണ് ഈ കേസ് അന്വേഷിക്കണമെങ്കിൽ ഞാൻ കേസ് അന്വേഷിച്ച് അന്വേഷിച്ച് കുറെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ എനിക്കൊരു എത്തും പിടിയും കിട്ടാണ്ട് ഒരു സ്ഥലത്ത് ഞാൻ ബ്ലോക്ക് ആവും. ഈ ബ്ലോക്ക് ആയി കഴിയുമ്പോൾ ഇനി എങ്ങനെ അടുത്ത ഘട്ടത്തിലേക്ക് പോകും എന്നുള്ള ഭയങ്കരമായിട്ട് ആലോചനയായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ മൂത്രം ഒഴിക്കാൻ വേണ്ടി മരത്തിന് ചോട്ടിപ്പോൾ മൂത്രം ഒഴിക്കുന്നു. മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ചോട്ടി കിടന്നൊരു സിഗരറ്റ് പാക്കറ്റ് കിട്ടുന്നു. ആ സിഗരറ്റും പാക്കറ്റ് ഈ നാട്ടിലൊന്നും കിട്ടത്തില്ല, ഒരു ഫോറിൻ സിഗരറ്റ് പാക്കറ്റ് ആണെന്ന് പറഞ്ഞ് പിന്നെ അത് പിടിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം കൊലയാളിൽ എത്തിപ്പെടുന്ന രീതിയുണ്ടല്ലോ. അതായത് നമുക്കൊരു ക്ലൂവിന് വേണ്ടി ഒരു ക്ലൂ ഉണ്ടാക്കിയെടുക്കുന്ന രീതി, ആ രീതിയിൽ സിനിമയിൽ ഒരുപാട് കാണുന്നുണ്ട്. കേസ് അന്വേഷിച്ച് മുന്നോട്ട് പോയിക്കൊണ്ട സമയത്ത് കേസിനൊരു എത്തും പിടിയും കിട്ടാണ്ട് പോകുമ്പോൾ ക്ലൂകൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ രീതിയിൽ മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ കിട്ടുന്ന പോലത്തെ സ്വാഭാവികമല്ലാണ്ട് ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്ത് കൃത്രിമമായിട്ട് ഇവയെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിലാണ് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. അപ്പൊ ടോട്ടാലിറ്റി പറയുകയാണെങ്കിൽ ഒരു തണുപ്പൻ ത്രില്ലർ, രണ്ട് കഥ പറച്ചിൽ രീതി, ഇതൊക്കെ സിനിമയെ ഒരു നെഗറ്റീവ് വശമായിട്ട് തോന്നുന്നു. പ്രേക്ഷകൻ ഒരു രീതിയിലും ഇതിന്റെ ഒരു കഥാപാത്രങ്ങളുടെ ഒരു വൈകാരിക തലത്തിലൂടെ സഞ്ചരിക്കാൻ പറ്റുന്നില്ല. പിന്നെ SI Anand and team, അവരുടെ ഒപ്പം നമുക്ക് സഞ്ചരിക്കാൻ പറ്റില്ല. അവരും ഈ പറയത്തക്ക ഒരു ഡെപ്ത് ഉള്ള ക്യാരക്ടേഴ്സ് അല്ല ഈ സിനിമയ്ക്കകത്ത്. അപ്പൊ ഒരു രീതിയിൽ ഇമോഷൻ വർക്ക് ആവാതെ അവരെന്തോ വലിയൊരു കേസ് അന്വേഷണം അല്ലെങ്കിൽ വലിയൊരു ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ വലിയൊരു മർഡർ മിസ്റ്ററി എന്നൊക്കെ രീതിയിൽ എടുത്തുകൊണ്ട് വന്ന സിനിമയാണ്. പക്ഷേ പ്രേക്ഷകർക്ക് വേണ്ടത്ര രീതിയിൽ എത്തിപ്പെടാവുന്ന രീതിയിലുള്ള റൈറ്റിംഗ് പാറ്റേൺ അല്ല സിനിമ ഫോളോ ചെയ്തത്. അത് തന്നെയായിരിക്കും ഒരു പക്ഷേ ഈ സിനിമയുടെ സ്വീകാര്യക്കുറവിന് കാരണം എനിക്ക് തോന്നുന്നു. തണുപ്പൻ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പോലെയുള്ള തിരക്കഥകളൊക്കെ എഴുതാൻ ആഗ്രഹിക്കുന്ന പുതിയ ആൾക്കാർ ഒരിക്കലും annweshpin kandethum എന്ന സിനിമ കാണേണ്ട ആവശ്യമില്ല. കാരണം ഈ സിനിമയിൽ നിന്ന് നിങ്ങൾക്ക് പുതിയതായിട്ടൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾ കണ്ടെത്താനും പറ്റില്ല. പിന്നെ ഒരു കാരണവശാലും ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണറിലോ 2-3 കഥകൾ ആഡ് ചെയ്തുകൊണ്ട് പറയരുത്. പ്രേക്ഷകൻ സിനിമയ്ക്കൊപ്പം സഞ്ചരിക്കൽ അവനൊരു കഥയ്ക്കൊപ്പം തന്നെ സഞ്ചരിക്കണം. എങ്കിൽ മാത്രം ഒരു കഥാപാത്രമായിട്ടൊക്കെ വൈകാരിക ബന്ധം ഉണ്ടാകത്തുള്ളൂ. പല പല കഥകൾ അതിലേക്ക് വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആ കഥയിൽ നിന്ന് നമ്മൾ വിട്ടുപോകും. അപ്പൊ ഇങ്ങനെയുള്ള ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിൽ മാക്സിമം ഒരു കഥ തന്നെ ഫോളോ ചെയ്യാൻ നോക്കുക. ഈ രണ്ട് കഥ പറച്ചിൽ രീതി ഫോളോ ചെയ്യാതിരിക്കുക. അപ്പൊ ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരാം. ബൈ.